ഹായ് ഫ്രണ്ട്സ്, Panoli Cars-ൻ്റെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് എന്നുള്ളത് ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ രണ്ട് ലക്ഷം റുപ്യേൻ്റെ ഉള്ളിലേക്കുള്ളൊരു കിടിലൻ Alto K ten ആയിട്ടാണ്. അതും രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് ഐ ഓപ്ഷനിൽ വെറും എൺപത്തെട്ടായിരം കിലോമീറ്ററാണ് നിലവിലൊരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ എവിടെ ഒരു മൈന്യൂട്ട് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രയും നീറ്റിലാണ് എക്സ്റ്റീരിയർ ഭാഗവും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴും നാല് സൈഡും ഒരേപോലെ നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്. ഷോറൂം സർവീസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. പന്ത്രണ്ട് മോഡൽ എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വി എക്സ് ഐ ആയിട്ട് ഓപ്ഷന് കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മളെ സെയിം വാഗണാറിൻ്റെ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. പ്രൈസ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ വരുമ്പോഴും ഇൻറ്റീരിയർ സൈഡും കാര്യങ്ങളും നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓടിക്കാനാവുമ്പോൾ എഞ്ചിനും കാര്യങ്ങളും ഓവർ നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇൻട്രസ്റ്റ് ആയാലും താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസും ഫോട്ടോസും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പ്രൈസ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.